ഗൈസ്, കാളിറോട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ ഭയങ്കര സെറ്റപ്പാണ്, അതിഗംഭീര വരവൊക്കെയാണ് ഇവിടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മുപ്പതിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് കുറച്ച് ചെരുപ്പൊക്കെ കണ്ടിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ആനനെ ഒരു തണലത്തെ ഒരു തെങ്ങിൻ തോപ്പിൽ നിർത്തിയത് കണ്ടു. പാപ്പാനിതാ അടിപൊളിയായിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. ആന പനമ്പട്ടൊക്കെ തിന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചല്ലേ, നെറ്റിപ്പട്ടതൊന്നും ഇല്ലാതെ ആന ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഒരു സംഭവം കേട്ടോ. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഡി ജെ വണ്ടി ഉണ്ടോ കിടക്കുന്നത്, ഭയങ്കര സൗണ്ടായിരിക്കും ഇത്. പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണിത് ഈ കാണുന്നത്, പോണ വഴിക്കാണ്. അപ്പം നമ്മളിവിടെ വന്നത് ഭയങ്കര ഹെവി റിസ്ക് എടുത്തിട്ടാണ്. കാരണം അമ്പത് കിലോമീറ്റർ ഉണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് കാളിറോട്ടിക്ക്. വേറെ വഴി കൂടെ ഒക്കെ വരികയാണെങ്കിൽ അതിലും കൂടും കേട്ടോ. അപ്പോൾ ചൂട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂട്, ഭയങ്കര റിസ്ക് എടുത്ത് ചെയ്തൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. കാളിയറോഡ് നേർച്ചയ്ക്ക് ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ. നമ്മളിതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പൂരം നേർച്ച സീസൺ ആവുകൊണ്ട് ഈ രണ്ടിൻ്റെ സീസണാണല്ലോ ഇപ്പോൾ. പിന്നെ നോമ്പല്ലേ അടുത്ത മാസം. അപ്പം നേർച്ചകളൊക്കെ ഇപ്പോൾ ഈ മാസം തന്നെ ഇവർ കഴിക്കാണ്. പരമാവധി നേർച്ചകളെല്ലാതും വന്നിരിക്കുന്നത് നേരത്തെയാണ്. ഒരു മാസം മുന്നെയാണ് എല്ലാ നേർച്ചയും വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. പട്ടാമ്പി നേർച്ച അടക്കം മാർച്ചിൽ വരുന്നത് ഫെബ്രുവരിയിൽ വന്നിട്ടാ. ഇവിടൊക്കെ നല്ല ദഫ് കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മ്യൂസിക് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട് മക്കളെ. അപ്പോൾ അതിൻ്റെ പാട്ട് ഞാൻ കേൾപ്പിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഓണേഴ്സിനാണ് പ്രശ്നം ഉണ്ടാവുക. ഒറിജിനൽ മ്യൂസിക്കിൻ്റെ ആൾക്കാണ് റൈറ്റ്സ് പോവുക. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നല്ല ചെണ്ടകൊട്ട് നടക്കുന്നുണ്ട് കേട്ടോ, തായമ്പക മോഡല് അടിപൊളിയാണ്. എന്താ വെച്ചാൽ അത് ജാതി മത ഭേദമന്യേ ഉള്ളൊരു നേർച്ചയാണ് കേട്ടോ. ഇവിടെ ഹിന്ദു സഹോദരന്മാരെ കൂടുതൽ കാണാൻ കഴിയും. സംഭവം അവിടെ ഒരു ഐക്യത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത് കേട്ടോ, കാലങ്ങളായിട്ട്. അത് എന്നും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. സംഭവം നല്ല ഒരു അന്തരീക്ഷമാണ് അവിടെ. നമ്മളെല്ലാ നേർച്ചക്ക് തല്ലും തിരക്കും ഉണ്ടാക്കുന്ന പോലെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ വരുന്നത് വരെ, ഞാൻ പോകുന്നത് വരെ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേസ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പാട്ട് നമുക്ക് ഇടണമെന്നുണ്ട്. പക്ഷേ ഈ പാട്ടിട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഒന്നില്ലെങ്കിൽ അത് നമ്മൾ പോയിട്ട് മ്യൂട്ട് ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ ഓണർ ഉണ്ടാവും. ഈ പാട്ട് എഴുതിയതും ഉണ്ടാക്കിയൊക്കെ ആളൊക്കെയാണ് നമ്മളിതിൻ്റെ റവന്യൂ പോവുള്ളൂ. പിന്നെ നമുക്ക് നമ്മളെ ചാനൽ കട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പാട്ട് ഇവിടെ കേൾപ്പിക്കുന്നില്ല, നിങ്ങളിങ്ങനെ കണ്ട കണ്ടേക്കുക. ഓക്കെ.
സംഭവം ഈ ദഫൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇവരെ ഈ ഡി ജെ പാർട്ടി ഉണ്ട്. ഈ ഡി ജെ ഭയങ്കര നമ്മളെ നെഞ്ഞും ചെസ്റ്റൊക്കെ പിടിച്ച് ഒലക്കണ ഒരു സംഭവം കേട്ടോ. പിന്നെ നമ്മളിത് പള്ളിയുടെ മുന്നിലെത്തി. പള്ളിയുടെ അവിടെ അടിപൊളി യന്ത്ര ഊഞ്ഞാല്, പിന്നെ ഒരു ട്രെയിൻ, അങ്ങനെ പല ഐറ്റംസുകൾ, കുട്ടികൾക്കുള്ള എല്ലാവർക്കും മുതിർന്നവർക്കൊക്കെ ഉള്ള എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ മുന്നിലുണ്ട്. പിന്നെ കച്ചവടക്കാർ കണ്ടമാനുണ്ട്. ഐസ്ക്രീം വണ്ടികൾ, ഐസ്ക്രീം കച്ചവടക്കാർ ഒരു എത്രയെന്ന് പറയാൻ എണ്ണി അധികമില്ല. പിന്നെ ഇത് മൊത്തത്തിൽ ഇവിടെ ഒരു ഭയങ്കര ഒരു അന്തരീക്ഷമാണ്. കച്ചവടക്കാരും അങ്ങനെ പല ഇത് ലൈവ് പോവാണ്ട് ഈ പരിപാടി. എന്തായാലും ഇവിടെ ഭയങ്കര സെറ്റപ്പായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇതാണ് ഇവിടുത്തെ മക്കാമ്. അവിടെ വന്നിട്ട് ആളുകൾ ഇതാ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ യന്ത്ര ഊഞ്ഞാലും പിന്നെ ആ തോണിയൊക്കെ കടന്ന് തീരൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഓരോ ചാർജബിൾ ഉണ്ട്. കാരണം ഈ പള്ളിയുടെ മുന്നിൽ ഇത്രയും സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ ഇതൊക്കെ ചെയ്യാനുള്ള. ഞാൻ തനിയാണ് വന്നത്. എന്താ വെച്ചാൽ നമ്മളെ കൂട്ടുകാരായിട്ട് വന്നാൽ നമുക്ക് വീഡിയോ കറക്റ്റ് കിട്ടില്ല. അവർ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് വലിച്ചുകൊണ്ടുപോയിട്ട് നമ്മൾ ആ മൂഡാണ് പോകും. അപ്പോൾ ഇങ്ങനെ വ്ളോഗേഴ്സ് ആകുമ്പോൾ ഒറ്റയ്ക്ക് വരിക, അല്ലെങ്കിൽ അതിന് ത്രില്ലുള്ള ആളുകളെ കൊണ്ടുവരിക, അവരെ കൊണ്ട് ക്യാമറ പിടിപ്പിക്കാൻ ഇതിനൊക്കെ ഒരു സൗകര്യം ഉണ്ടാവും. ഇവിടെ ഒരു അത്തറ് വിൽപ്പനക്കാരുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ അധികം ആളൊന്നുമില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ വരുന്ന ഉള്ളൂ ആളുകൾ. ഇത് ഇവിടെ നേരം വെളുക്കോളം പരിപാടി ഉണ്ടല്ലോ. ഗൈസ്, ഈ ആന ഒന്ന് ശ്രദ്ധിച്ച് നോക്ക് നിങ്ങൾ ശരിക്ക്. ഇത് ഞാനിങ്ങനെ അടിപൊളിയായിട്ട്, ഇത് ഫസ്റ്റ് വരവാണ് ഇവിടുത്തെ. അപ്പം ഞാൻ അടിപൊളിയായിട്ട് ഇതിങ്ങനെ എടുക്കായിരുന്നു. കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ഈ ആന ഒറിജിനൽ അല്ല എന്ന് മനസ്സിലായത്. ഇത് ഡമ്മി ആനയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഈ ചെവിയൊക്കെ ഇങ്ങനെ ആട്ടുന്ന കാണുമ്പോൾ അത് തോന്നുന്നില്ല, അത് ഒറിജിനൽ ആന അല്ല കേട്ടാ, അത് ഡമ്മി ആനയായിരുന്നു. അത് അതിൻ്റെ താ നമ്മുടെ കാലിൻ്റെ ചോട്ടിലൊരു ജന ജനറേറ്റർ വെച്ചിട്ട് അത് പ്രവർത്തിപ്പിക്കാണ്. ഒരു വീലും കൊടുത്തിട്ടുണ്ട്. ഒരിത് അങ്ങനത്തെ ആക്കുകയാണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. കാരണം നമുക്കൊരു പ്രശ്നമില്ല, ആന അടയൂല്ല, നമുക്ക് സ്വസ്ഥമായിട്ട് നേർച്ച കണ്ട് പോവുകയും ചെയ്യാം. അത് സംഭവം അടിപൊളിയായി കിട്ടും. പക്ഷേ മറ്റുള്ളവർക്ക് അത് സാറ്റിസ്ഫൈഡ് ആവില്ല. ഇതായിട്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ടാവില്ലേ. മൂന്ന് ഗജവീരന്മാരാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പേരൊന്നും എടുത്ത് പറയാൻ എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ കൗത്തിൽ തൂക്കിയിട്ടിട്ടുണ്ടാവും പേരൊക്കെ. അതൊക്കെ റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ആളുകൾ വന്ന് തട്ടിത്തെറിപ്പിക്കും ഫോണൊക്കെ. കാരണം അത്രയും ജനമാണ് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഈ നേർച്ചയ്ക്ക് വരുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ വരുന്ന ആന പാമ്പാടി രാജനാണോ? ഭയങ്കര തലയെടുപ്പുണ്ട് കേട്ടോ, എനിക്കൊരു സംശയമുണ്ട്.
ഗൈസ്, ഇവിടെ കാളിയറോഡ് chandana kudam nercha എന്നാട്ടോ അത് അറിയപ്പെടുന്നത്, ഈ നേർച്ച.
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി മക്കാമിന്റെ മുൻവശത്ത് നിറഞ്ഞു നിൽക്കുന്ന നേർച്ച എളനാട് I N D C അണിയിച്ചൊരുക്കിയ നേർച്ചയാണ്.
ഗൈസ്, ഞാനാ പറഞ്ഞ ആനനെ ഒരാൾ പോയി തൊട്ടോക്കാണ്, അത് ഒറിജിനലാണോ ഡമ്മിയാണോ എന്ന്. വല്ലാത്ത കാഴ്ച. നേരത്തെ പറഞ്ഞില്ലേ, അത് ഒറിജിനലായിട്ടാണ് നമുക്ക് തോന്നുക കുറച്ച് ലോങ്ങിന്ന്. പിന്നെ അടുത്ത് വന്നിട്ട് അതിൻ്റെ ടയറും അതിനെ വലിച്ചുകൊണ്ട് അതിൻ്റെ രീതിയൊക്കെ കണ്ടപ്പോഴല്ലേ മനസ്സിലാവുന്നേ.
عامة كما باركت على عبادك الصالحين. اللهم سلمنا وسلم أهلنا وعيالنا وأموالنا وأولادنا ومن حضر هاهنا من كل آفة وآفة ومصيبة ومشقة ومضرة وملمة.
ഗൈസ്, ഈ ഭാഗം കാണുമ്പോൾ എനിക്ക് ഊട്ടിത്തെ തലക്കുണ്ട എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതേപോലെ പച്ചപ്പാണ് അവിടെ. നമ്മൾ ഊട്ടി പോകുമ്പോൾ ഊട്ടി എത്തുന്നതിന് മുമ്പ് ഒരു പത്തിരുപത് കിലോമീറ്റർ മുമ്പുള്ളൊരു സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അവിടെ ആളുകൾ ഇരുന്ന് ഇരിക്കുന്നു കിടക്കുന്നൊക്കെ ഉണ്ട്.
പള്ളിയൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. പല ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൽ ഇ ഡി ബൾബുകളാൽ സംഭവം ഇറക്കും. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരം വെളുക്കോളം വരവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എല്ലായിടത്തും പത്ത് മണിയാകുമ്പോഴത്തേന് പരിപാടി കഴിക്കണ്ടേ, ഇവിടെ അങ്ങനല്ല. ഇവിടെ ഒരു ഏഴര വരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. കളിക്കിനടാ കളിക്കിങ് ആളുകളൊക്കെ മത്തി മറന്ന് ഇവിടെ ഡാൻസിലാട്ടോ. പിന്നെ ഇവിടുത്തെ ജന തിരക്ക് കണ്ട നിങ്ങൾ, എൻ്റെ അമ്മ ഭയങ്കര ജന കേട്ടോ. ഇവനക്ക് എന്താ ലോട്ടറി അടിച്ചു എന്നാ തോന്നുന്നത്. ഭയങ്കര കെട്ടിപ്പിടുത്തം മറ്റവനെ. എന്തോ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അതിലൊരു സംഭവം ഇருக்கு. ആ വരുന്ന കൊമ്പനാണോ പാമ്പാടി രാജൻ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ മക്കളെ, നമുക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് അധികം വൈകാതെ ഞാൻ തിരിച്ചു പോന്നു കേസ്. എന്താ വെച്ചാൽ വണ്ടി ഒരു കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആദ്യം ഒരു പാടത്ത് വെച്ചു, പക്ഷെ അവിടുന്ന് ഇങ്ങനെ അതിൻ്റെ പുറകിലൊക്കെ വണ്ടികൾ നിറയും. അത് കാരണം ഞാൻ അവിടുന്ന് മാറ്റി റോഡ് സൈഡിലോട്ട് ഇട്ടു കേട്ടോ. അതൊന്നും സേഫല്ല, എന്നിരുന്നാലും വേഗം പോകാൻ വേണ്ടി അങ്ങനെ ചെയ്തു. പിന്നെ പെട്ടെന്ന് നമുക്ക് എടുത്ത് പോകാമല്ലോ. പക്ഷേ ഹെവി ബ്ലോക്ക് പറഞ്ഞാൽ ഹെവി ബ്ലോക്കാണ്, ആകെ ജനസാഗരമാണ് ഇവിടെ. ഇവിടെ ഇന്ന് ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ഉത്സവ അന്തരീക്ഷം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇനി ബൈക്ക് കിടന്നു കൊടുത്ത് തിരിച്ച് പോവാണ്. ഒരു കിലോമീറ്റർ അങ്ങോട്ട് നടക്കാണ്ട്. ഓ, ഇതിൻ്റെയൊക്കെ സൗണ്ട് ആ നാസിക്കാണ് ആ കേട്ടത്. വരവുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും കേട്ടോ. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഉഷാറൊക്കെ കമ്മിയാകുന്നുണ്ട് ഇവർക്ക്. എന്താന്ന് വെച്ചാൽ ചടച്ചിട്ടുണ്ടാവും. പിന്നെ കണ്ടില്ലേ, ഇത്രയും ആന ഇവിടെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്, ഡിലേ ആയി നിൽക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ പോയാലല്ലേ ഇത് വേഗം നടക്കുള്ളൂ. പോലീസുകാർ വേഗം കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട് അവിടെ. മെയിൻ റൂട്ടാണ് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്നത്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന് കമ്മിറ്റിക്കാരൊക്കെ ശ്രദ്ധിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇവരെ കൂടെയുള്ള പുറകിൽ വരുന്ന സംഭവം അടിപൊളി കേട്ടോ. സംഭവം ഇറുക്ക് ഇവ അതിൻ്റെ ഉള്ളിൽ രണ്ടാളുണ്ടാവൂലേ.
അത് സംഭവം സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയാണ് ബൈക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലം. അവിടെ ബൈക്ക് നോക്കി നോക്കി നിങ്ങൾ എത്രയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ബൈക്ക് കിട്ടണമെങ്കിൽ റിസ്ക് കാരണം ഞാൻ കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയിട്ടു. അപ്പുറത്ത് കൊണ്ടുപോയിട്ടപ്പോൾ ഓരോ ബൈക്കുകളും ഇങ്ങനെ പോകുന്ന ബ്ലോക്കിൽ പെട്ട് ബൈക്കുമ്മ കുറേ ഉരസലും കിരസലൊക്കെ ഉണ്ടായിട്ടാ. ഇതിപ്പോൾ നമ്മൾ ആ ബൈക്ക് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് മുന്നോട്ട് വരുമ്പോഴുള്ള വരവാണ്. അപ്പം ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. കാരണം പത്ത് പതിനൊന്ന് മണിയായപ്പോൾ അവിടുന്ന് തിരിച്ച് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര വിശപ്പായിരുന്നു. അവിടുന്ന് ഒരു ചായ, ഒരു കാലി ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് ഒഴിഞ്ഞു പോയി തിരക്കില്ലാത്തവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നാണ്. ഇതാണ് ഗൈസ്, കണ്ടോ ബ്ലോക്ക് കണ്ടില്ലേ? ഈ ബ്ലോക്കിൽ ഒരു അര കിലോമീറ്റർ ഇങ്ങനെ ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ.